ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ Aavaniees vlog-ന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് നാരങ്ങ പറിക്കാൻ വേണ്ടി പോവാട്ടോ. എന്തിനായിരിക്കും നാരങ്ങ പറിക്കുന്നത്? നാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെ നാരങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം പോയിട്ട് നാരങ്ങ പറിച്ചിട്ട് വരാം. അപ്പോൾ ഗായ്സ്, ഇന്ന് നമുക്ക് മഴയൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. എന്നാലും എന്നാൽ നമുക്ക് പോയിട്ട് നാരങ്ങയൊക്കെ പറിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്താനായിട്ടുണ്ട്. നമ്മുടെ നാരങ്ങ മരത്തിൽ എത്താനായി. ഇവിടെയൊക്കെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാരങ്ങ മരത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇവിടെ നാരങ്ങ മരത്തിനോട് ചേർന്ന ഒരു പേരക്കാ മരം ഉണ്ട് കേട്ടോ. അപ്പൊ ഈ നാരങ്ങ മരത്തിന്റെ കമ്പ് ഇതിന്റെ ഇടയിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് കേറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അപ്പൊ വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ നാരങ്ങ ഉണ്ട്. നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. നാരങ്ങ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ കുറച്ചിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ടതൊക്കെ ഇതിൽ തന്നെ കിട്ടും കേട്ടോ. പഴുത്തിട്ടുണ്ട് കേട്ടോ, മേളിൽ താഴെയൊക്കെ ഉണ്ട്. അപ്പൊ ചിലതൊന്നും നമുക്ക് എത്താൻ ചാൻസ് കുറവാന്ന് തോന്നുന്നു. നോക്കാം, നമുക്ക് എന്തായാലും താഴെ തന്നെ ഉണ്ട് പഴുത്തതൊക്കെ. അപ്പോൾ നമുക്ക് താഴെ തന്നെ കുറച്ച് പറിച്ചെടുക്കാം. അപ്പൊ ഗൈസ്, ഈ ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ നാരങ്ങ ഉണ്ട് കേട്ടോ. നല്ല പഴുത്തതും ഇടയ്ക്ക് ഓരോ പച്ചയൊക്കെ ഉണ്ട്. അപ്പൊ ഒത്തിരി മേളിലും നാരങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് ഇലകളുടെ ഉള്ളിലായതുകൊണ്ട് തന്നെ ചിലതൊന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല ഗൈസ്. നമുക്ക് ഇതൊക്കെ കാണുന്നുണ്ടോ? ഇത് അപ്പൊ നമുക്ക് എത്രയോടുള്ള നമുക്ക് നല്ല പഴുത്ത് നോക്കി പറിച്ചെടുക്കാം. അതുപോലെ തന്നെ മേളിൽ നമുക്ക് എത്താൻ ചാൻസ് കുറവായതുകൊണ്ട് നമുക്ക് വിടാം. കാരണം നമുക്ക് താഴെയുള്ള തന്നെ അത്യാവശ്യം മതിയായിരിക്കും. നമുക്ക് ആ പേരക്കയുടെ കമ്പക്കിന്റെ ഇടയിൽ പോയിട്ട് അപ്പോൾ പേരക്കാമരല്ല ഗൈസ്, ആ നേരത്തെ പറഞ്ഞല്ലോ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് മരം അടുത്തടുത്തായിട്ടാണ് കാണുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വേണ്ട നാരങ്ങയൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ. നമുക്ക് ആദ്യം തന്നെ ഈ വിളഞ്ഞ് പഴുത്ത നാരങ്ങ പറിച്ചെടുക്കാം. നാരങ്ങ മുള്ളുള്ളതുകൊണ്ട് തന്നെ ഗൈസ് നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ മുള്ളൊക്കെ കുത്തി കയറാൻ ചാൻസ് ഉണ്ട്. നമുക്കിതിപ്പോ ഇവിടെ വെക്കാം. വേറെ ഒരെണ്ണത്തിനും കൂടി കിട്ടിയിട്ടുണ്ട്. മേളിലൊക്കെ ഉള്ളത് എത്താൻ കുറച്ച് പാടാണ്. പക്ഷെ നമുക്ക് ഗൈസ് ഈ ഭാഗത്തായിട്ട് പഴുത്തുണ്ട്, അത് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഗൈസ്, ഇത് വടുകപ്പുഴു നാരങ്ങ എന്നൊക്കെ നമ്മുടെ ഇവിടെ പറയാം. അത്ര പഴുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം പച്ചക്കളറൊക്കെ മാറി പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇത്രയും നാരങ്ങ നമ്മൾ പറിച്ചിട്ടുണ്ട്. നല്ല വിളഞ്ഞ് മൂത്ത് പഴുത്ത നാരങ്ങയാണ്. അപ്പൊ നമുക്കിനി നാരങ്ങ ഇത്രയും മതി. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോകാം. അതിന് മുന്നേ ഇതാ ഇവിടെ കുറച്ച് കറിവേപ്പ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നാരങ്ങയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇവിടെ നിന്ന് പൊട്ടിച്ചെടുക്കാം.
അങ്ങനെ നമുക്ക് ഇതിലേക്കുള്ള കറിവേപ്പിലും അതുപോലെ തന്നെ നാരങ്ങയൊക്കെ ആയിട്ട് നമുക്ക് ഇതൊക്കെ ആയിട്ട് വീട്ടിൽ പോവാം.
അപ്പൊ ഗൈസ് അങ്ങനെ നമ്മൾ നാരങ്ങയൊക്കെ പറിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോ 4 നാരങ്ങ നമ്മൾ പറിച്ചായിരുന്നല്ലോ. അപ്പൊ ഞാനിപ്പോ രണ്ടെണ്ണേ കയ്യിലെടുത്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ബാക്കി എവിടെയെന്ന്. ബാക്കി ഇത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ രണ്ടെണ്ണമാണ് നമ്മളിപ്പോ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരു മീഡിയം സൈസ് നാരങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ചെറിയ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോ നമുക്കിന്ന് ഇവ രണ്ടുപേരെയും വെച്ചിട്ട് നമുക്ക് നാരങ്ങാച്ചാർ ഉണ്ടാക്കാം. അപ്പോ ഇതിന് നമുക്ക് പൊതുവെ വടുകപ്പുളി നാരങ്ങയ്ക്ക് ചെറിയൊരു പുളി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ പുളിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ രണ്ട് നാരങ്ങ നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പൊ അതിന്റെ ഈ തോലൊക്കെ ഒന്ന് കുറച്ച് ചുങ്ങി ജസ്റ്റ് ഒന്ന് ആ കയ്പും ഇതൊക്കെ ഒന്ന് പോകാൻ നല്ലതാണ് നമ്മളങ്ങനെ ആവി കയറ്റുന്നത്. അത് നമുക്ക് എന്തായാലും ആവിയൊക്കെ കയറ്റാം. അപ്പൊ നമുക്ക് നന്നായിട്ട് ആവി കയറ്റിയെടുക്കണം. അപ്പൊ എന്താ ഇഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിന്റെ പൊക്കത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് ആവി കയറ്റാം. അപ്പൊ ഗൈസ് നമുക്കിനി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. അപ്പൊ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതെടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞതാണ് നീളത്തില്. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് രണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി കൂടി മിക്സ് ചെയ്ത് വെച്ചാണ്. അപ്പൊ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി എടുത്താൽ മതി. ഇപ്പൊ ഓരോരുത്തരുടെ എരിവ് ഡിഫറെന്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ എങ്ങനെയാണോ എരിവിന് അതിനനുസരിച്ച് എടുക്കുന്നത്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കുറച്ച് കാന്താരി മുളക് ഒന്ന് കീറി എടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉലുവ എടുക്കുക. ഇത്രയും വേണ്ട, നമുക്കൊന്ന് ഒരു അരയൊക്കെ മതി, അര സ്പൂൺ മതി. പിന്നെ കുറച്ച് കായപ്പൊടി. ഇത്രയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. പിന്നെ എണ്ണയും വേണം, കടുകും വേണം. 5 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മളിപ്പോ വെച്ചിട്ട്. നമ്മുടെ നാരങ്ങ ആയിട്ടുണ്ട് ഗൈസ്, നമുക്കിനി എടുക്കാം. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മളിതാ നാരങ്ങ രണ്ടും നന്നായിട്ട് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ല ഹാർഡായിരുന്ന നാരങ്ങ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ലെവലിൽ നമ്മൾ ആവി കയറ്റിയാൽ ഒത്തിരി ആവി കയറ്റി കഴിഞ്ഞാൽ അത് നന്നായിട്ട് പൊട്ടിപ്പോകും. അപ്പൊ ഇതാണ് നമ്മുടെ കറക്റ്റ് പാകം. അപ്പൊ ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പൊ ഈ മേലത്തെ ഈ ഒരു ഭാഗം ഒന്ന് കളയാം. അതുപോലെ തന്നെ ഗൈസ് നമ്മളതിന്റെ തോല് കളയുന്നില്ല കേട്ടോ, തോലും വെച്ചിട്ടാണ് നമ്മൾ, കാരണം ആവി കയറ്റിയത് കൊണ്ട് തന്നെ ഇനി പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ മുറിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ കുരു എടുക്കാൻ പാടില്ല കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് കുരുവൊക്കെ ഒഴിവാക്കാം, കാരണം കുരു പെട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ കുരുവൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് നന്നായിട്ട് ചെറുതായിട്ട് അരിയാം.
അപ്പൊ ഗൈസ് നോക്ക്, അങ്ങനെ നമ്മൾ നാരങ്ങയൊക്കെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ പോവാം. ഗൈസ് നമ്മൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇരുമ്പ് ചട്ടിയിലാണ് ഗൈസ് നമ്മളിത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായ അവസ്ഥയ്ക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഞാനിതാ നല്ലെണ്ണയായിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണ ഒഴിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം കേട് കൂടാതെ കുറേ കാലം ഇരിക്കാനൊക്കെ നല്ലെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. ചൂടായിട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് വെളുത്തുള്ളി നമ്മൾ നീളത്തിൽ അരിഞ്ഞതാണ്, അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയോട് കൂടെ തന്നെ നമുക്ക് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഗൈസ്, ഇതിന്റെ അളവ് എന്ന് പറയുന്നത് ഒരു കൈപ്പിടിയാട്ടോ ഞാൻ രണ്ടും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിവിടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒത്തിരി മൂപ്പിക്കണ്ട കേട്ടോ ഗൈസ്, കാരണം അച്ചാറല്ലേ, അപ്പോൾ ഒത്തിരി അങ്ങ് മൂപ്പിക്കണ്ട. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കാന്താരി മുളക് നീളത്തിൽ കീറി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നോക്കൂ, എല്ലാം ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണെ. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗൈസ്, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ നാരങ്ങ. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉപ്പിട്ടിട്ട് ഇളക്കി വെച്ചാൽ അതിന് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കൂടുതലാട്ടോ. കുറേ നേരം എത്രത്തോളം നമ്മൾ വെക്കണോ അതിനനുസരിച്ച് നല്ലതാണേ ഗൈസ്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് വെച്ചതാണ് അത്. അപ്പോൾ അതിലേക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് നമ്മളിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉലുവ പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുത്തു. ഇനി ഒരു നുള്ളു കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട്, അപ്പൊ എല്ലാം ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള മസാല, നമ്മുടെ അച്ചാറിലേക്കുള്ള മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നാരങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ നാരങ്ങയ്ക്ക് ഇട്ടിട്ടൊരു 2 മിനിറ്റ് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്, ഒന്ന് അടച്ച് വെച്ചിട്ട്. അപ്പോൾ ഒത്തിരി നേരം ഇട്ടിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇത് നന്നായിട്ട് ആവി കയറ്റിയതാണ്. അപ്പോൾ മാത്രമല്ല അച്ചാർ എന്ന് പറയുമ്പോൾ സാധാരണ കുറച്ച് കാലം ഇങ്ങനെ ഇരിക്കും തോറും അതിന്റെ ടേസ്റ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങിയാണല്ലോ വരിക. അപ്പോൾ ഒത്തിരി വേവിക്കണ്ട. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളിവിടെ ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിരിക്കുകയാണേ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം ഇതിൽ. അപ്പോൾ ഗൈസ്, നമ്മുടെ അച്ചാറൊക്കെ നന്നായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വടുകപ്പുളി നാരങ്ങ എന്ന് പറയുമ്പോൾ ചെറിയൊരു പുളി ഉണ്ടാവും കേട്ടോ നമ്മുടെ ചെറിയ നാരങ്ങേനെ അപേക്ഷിച്ച്. അപ്പോൾ നമുക്ക് ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു തുള്ളി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ അച്ചാർ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം, കാരണം നമ്മുടെ ചട്ടി തന്നെ ഇരുന്ന് നന്നായിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തായിരുന്നു ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. ഗൈസ്, ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒട്ടും വെള്ളം നനവില്ലാത്ത പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണേ.
അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു പുളിയും അതുപോലെ തന്നെ ചെറിയൊരു മധുരം എല്ലാം പാടായിട്ട് നമ്മുടെ അച്ചാർ അടിപൊളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും അച്ചാർ സൂക്ഷിച്ച് വെക്കേണ്ടത് ഒട്ടും വെള്ളമില്ലാത്ത പാത്രത്തിൽ വേണം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അച്ചാർ കേടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത പാത്രത്തിലാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഇതുപോലെ കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്ത ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye, see you.